Hey guys, welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് സബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായി വീട്ടിൽ നിന്നൊരു വ്ളോഗ് എടുത്തിട്ട്, അപ്പം എന്നാൽ വീട്ടിൽ നിന്നൊരു വ്ളോഗ് എടുക്കാമല്ലോ എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത് തന്നെ. രാവിലെ മുതലൊന്നും വീഡിയോ എടുക്കാനുള്ള ടൈമില്ല. രാവിലെ എട്ടരയ്ക്ക് പോവും. പിന്നെ വൈകുന്നേരം ഇന്നലെ രാത്രിയൊക്കെ പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് വീടെത്തിക്കണത്. വർക്ക് കഴിഞ്ഞിട്ട് ഒമ്പതര പത്ത് മണിക്ക് വർക്ക് നിർത്തിക്കണത്. അവിടെ വീടിരിക്കലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, തിരക്ക് പിടിച്ച പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വീഡിയോ എടുക്കാനൊരു ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നൊരു വീട്ടിൽ നിന്നൊരു വീഡിയോ എടുക്കാമല്ലോ എന്നുള്ള ലെവലിൽ നേരത്തെ പണി നിർത്തിയപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. വീഡിയോ എടുക്കല്ല, നേരത്തെ നിർത്തി. വയ്യ, ഇന്നലെ പതിനൊന്ന് മണിയായപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ നിർത്താലോ എന്നുള്ള ലെവലിൽ നിർത്തിയതാണ്. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ അപ്പോൾ കടയിൽ പോകണം പറഞ്ഞു. അപ്പോൾ എന്നാൽ കടയിൽ പോയിട്ട് വന്നിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആവുക എന്നുള്ള തീരുമാനമാക്കി. കറി വയ്ക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നാൽ നേരെ ചിക്കൻ വാങ്ങാമെന്നുള്ളൊരു മൈൻഡാക്കി. അപ്പോൾ എന്നാൽ ചിക്കൻ കടയിൽ പോകണം. പിന്നെ ഇന്നലത്തെ ഒരു അമ്പതോളം കമൻറ്റ് വന്നിട്ടുണ്ട്. അതിനുള്ള റീപ്ലൈ ഞാൻ കൊടുത്തിട്ടില്ല. റീപ്ലൈ ഞാൻ അതിനൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം. കുറേ പേര് സംശയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശരി, എന്താ പറയുക, സംശയം കാര്യങ്ങളൊക്കെ ഞാൻ മറുപടി തരാം. സംശയം എല്ലാത്തിനും ഞാൻ മറുപടി നാളെ തരാം. നാളെ ഒരു വീഡിയോ അതായിട്ട് ചെയ്യാം. എനിക്ക് അവിടെ നിന്ന് ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് ടൈം കിട്ടിയില്ല അവിടെ നിന്ന്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ എടുക്കാന്നുള്ള ടൈ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്നുള്ള ലെവലാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എന്തായാലും ഇന്ന് വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനെന്തായാലും കടയിൽ പോട്ടെ. ആദ്യം കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് കോഴിക്കടയിൽ എത്തിയിട്ടോ. ചെക്കൻ കോഴിക്കടത്തെ ചെക്കനെ മാറി ആശയ കോഴി വാങ്ങണം, പറ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അറുത്തിട്ടുണ്ട്. അത് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുകൊടുത്തിട്ട്, ആ ഇവിടെ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ലൈസ് ഇവിടെ ലൈറ്റില്ല. അപ്പോൾ അത് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടു കൊടുക്കണം. കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അതൊക്കെ വാങ്ങണം. പിന്നെ കുളിച്ച് ഫ്രഷായിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ ഇറങ്ങണം. അപ്പോൾ അതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. ഇന്ന ഇനിയുള്ള ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പരിപാടി, കുറച്ച് കഴിഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ അതാണ്. അപ്പം എന്തായാലും കോഴി വാങ്ങിയിട്ട് വീടെത്തിയിട്ട് കാണാം. നിന്നെ വിടില്ല ഞാൻ ഇവിടുന്ന്.
ഓടോ.
ഈ ചെക്കൻ എന്തൊക്കെ പറയണു. ഞാൻ നിന്നെ യൂട്യൂബിലിട്ടോടാ, നിന്നെ നിന്നെ ഞാൻ യൂട്യൂബിലിട്ടോടാ.
എടുത്തോ, കുഴപ്പമില്ല. എടുത്തോ, എനിക്ക് പോയി പിടിച്ചാലും കുഴപ്പമില്ല. എനിക്ക്
പോലീസ് പിടിച്ചാ ഞാൻ സൈക്കിളോണ്ട് പോവാ. സൈക്കിൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ വീട്ടിൽ പോവാ.
ഒരേക്ക് തന്നോ? കൊടുത്ത്
തരില്ല, സൈക്കിളില് സൈക്കിൾ കൊടുക്കില്ലേ, ഞാൻ ഞാൻ വീട്ടിൽ കൊണ്ടുപോവാ. നീ എന്താ ചെയ്യുക? നീ എന്താ ചെയ്യും?
കുളിച്ച.
എന്താടാ നിന്നെ ഞാൻ വൈറലാക്കൂടാ. കുഞ്ഞോൻ കുഞ്ഞോൻ ഗൈസ്, കുഞ്ഞ് ഇതാണ് കുഞ്ഞോൻ. നിന്നെ ഞാൻ വിടില്ലടാ, നിന്നെ ഞാൻ നിനക്ക് സൈക്കിൾ തരില്ലടാ. ചാവി തന്നോ റാഷിയെ? ഗൈസ് എൻ്റെ ചാവി കൊണ്ട് പോണു.
എന്നെ പോതെടുത്തോ, എടുക്ക.
നിന്നെ ഓട്ടോ എടുക്കില്ല. ചാവി ഇട്ട് കുഞ്ഞാ, ചാവി വാങ്ങി തടറാ. ഞാൻ കുളിച്ചിട്ട് കൂടിയില്ല. വർക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് വന്നതാ. ഞാൻ വീട്ടിൽ പോയി വേണം കുളിച്ചിട്ട് വരാൻ. കുളിച്ചിട്ട് പള്ളിക്ക് വരാം. കുളിക്കാണ്ട് പള്ളിക്ക് വന്നാൽ സീനാണ്. ചാവി ഇട്ട്, ചാവി ആട്ടറ കുട്ടിയെ. റാശി കളിക്കല്ലേ, നിന്നെ പോലത്തെ സാധനം ഇതാ. പക്ഷെ നിന്റെ അതേ കട്ട്, ഇവന്റെ അതേ കട്ടുള്ള ഒരു സാധനം. പക്ഷെ അത് കൊലച്ചു, ഇത് കൊലക്കില്ല.
ഓയ് ഓയ്, അസ്സലാമലൈക്കും.
ആശിയെ നിന്നെ ഞാൻ അന്ന് എയറിൽ കയറ്റിയോ?
വാഴ കൊച്ചില്ലേ
ഭയം പോയിക്കണം, എന്നാലൊരു കൊസി ഉണ്ടാവുള്ളൂ. ഗൈസ് അപ്പോൾ ഇതാ എല്ലാ പരിപാടിയും കഴിഞ്ഞു. കുളിച്ച് ഫ്രഷായി ചായയും കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. റോട്ടിക്ക് ഇറങ്ങണില്ല ഇറങ്ങണില്ല എന്നുള്ള മൈൻഡാക്കി. വയ്യ, കുറച്ചു നേരം കിടക്കാലോ എന്നുള്ള ഒരു മൈൻഡ്. വയ്യാത്തത് കൊണ്ടാണ് പോകാത്തത്. നല്ല മേലും കൈ വേദന ക്ഷീണമൊക്കെ ഉണ്ട്. ഇന്നലെ ഒന്നും ഉറങ്ങാൻ പറ്റിയില്ലല്ലോ. ഇന്നലെ പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയി വീടെത്തിയപ്പോൾ, വർക്കൊക്കെ കഴിഞ്ഞ് വീടെത്തിയപ്പോൾ ആ ടൈമായി. പിന്നെ ഇന്നലെ രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു. രണ്ട് മൂന്നല്ല, ഒരു രണ്ട് മൂന്ന് കമൻറ്റ് പറഞ്ഞാൽ അമ്പതോളം കമൻറ്റ് ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് കമൻറ്റിന് മാത്രം റീപ്ലൈ തരാമെന്ന് വിചാരിച്ചു. എല്ലാ കമൻറ്റിനും റീപ്ലൈ തരും, അതൊരു വീഡിയോ ആയിട്ട് ചെയ്യും. പക്ഷെ ഇത് ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതാണ്. അപ്പോൾ അതിനൊരു റീപ്ലൈ തരാമെന്നുള്ളൊരു മൈൻഡിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ നഖത്തിൻ്റെ കാര്യം കൊണ്ടുവരാം. ഇതാ ഞാൻ ആഴ്ചയിലാഴ്ച എല്ലാ വെള്ളിയാഴ്ച ഞാൻ നഖം വെട്ടും. വെള്ളിയാഴ്ച പള്ളിയിൽ പോകണ എല്ലാ വെള്ളിയാഴ്ച ഞാൻ നഖം വെട്ടും. പിന്നെ ഇന്നലെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വർക്കിൻ്റെ ഇടയിൽ നിന്നാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നഖത്തിനുള്ളിലൊക്കെ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ വർക്കാണ്, വർക്കിൻ്റെ ഇടയിൽ പൊടിയാവാണ്ടിരിക്കാനൊന്നും പറ്റൂല. എന്തായാലും പൊടിയും ചളിയും എങ്ങനെയാവും. വൈകുന്നേരം നമ്മളിനി വർക്കിംഗ് ഡ്രസ്സിൻ്റെ ഒക്കെ അട്ടപ്പ് തെറിക്കും. അത് ഇപ്പം ഈ ഇങ്ങനെ ഇരുന്ന വീട്, ഇന്നലെ അങ്ങനെ ഇരുന്ന വീട്, പക്ഷെ അതൊക്കെ ഒരു വെട്ടിപ്പൊളിയൊക്കെ ആണെങ്കിൽ എൻ്റെ കോലേ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഉള്ളിലുള്ള അത്ര ചളിയാവാത്ത പണികളായത് കൊണ്ടാണ് കയ്യിൽ മാത്രം പൊടിയും ചളിയാവണത്. അല്ലെങ്കിലൊന്നും അങ്ങനെ ആയിരിക്കില്ല. ഞാനിതൊരു അഹങ്കാരത്തോടെ പറയല്ല, അതാണ് കാര്യം, ഒന്നാമത്തെ കാര്യം അത്. പിന്നെ വേറൊന്ന്, എനിക്ക് അഹങ്കാരം വന്ന് തുടങ്ങി എന്നൊരു കമൻറ്റ്, അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ട്. എനിക്ക് എന്തിനാ കൈസ അഹങ്കാരം? എനിക്ക് അഹങ്കാരം കാര്യങ്ങളൊന്നുമില്ല. എന്തിനാ എനിക്ക് അഹങ്കാരം? ഞാൻ അഹങ്കരിക്കാനോ ആ ഒരു ലെവൽ വരെ ഞാൻ എത്തിയിട്ടില്ല. നിങ്ങളാണ് ഇപ്പം എന്നെ ഈ ഒരു സ്റ്റേജ് വരെ. ഇപ്പോൾ ഒമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഈ ഒമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സും എന്നെ ഇഷ്ടപ്പെടുന്ന കൊണ്ടാണ് എൻ്റെ ചാനൽ സബ് ചെയ്തിട്ട് എൻ്റെ കൂടെ കൂടിയിരിക്കണത്. എന്നെ ഇഷ്ടമുള്ളത് കൊണ്ട്. കുറേ പേര് ഇഷ്ടമല്ല, നിൻ്റെ വീഡിയോയിൽ ഒരു തേങ്ങയില്ല എന്നൊക്കെ ഇന്നലെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഏഹ് നീ നിൻ്റെ നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, ഷാജിദാനോടുള്ള വെറുപ്പ് കൊണ്ടാണ് നിൻ്റെ വീഡിയോ കാണുന്നത്. അല്ലാണ്ട് നിൻ്റെ വീഡിയോ ഒന്നും കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, നിൻ്റെ വീഡിയോയിൽ ഒന്നുമില്ല, ഏഹ് നിൻ്റെ വീഡിയോ ഒരു കണ്ടന്റ് ഇല്ലാത്ത വീഡിയോ എന്നൊക്കെ ഇന്നലെ കുറേ ബാഡ് കമൻറ്റാണ് ഇന്നലെ കുറേ വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ്, ഞാൻ അഹങ്കരിക്കാനൊന്നും ഞാൻ എവിടെ എത്തിയിട്ടില്ല കേട്ടോ. അഹങ്കരിക്കാനൊന്നും അങ്ങനെയൊന്നും വരുത്തരുത്, ഇന്ന് അങ്ങനെയൊന്നും വരില്ല, അത് ഉറപ്പാണ്. അഹങ്കരിക്കാൻ എനിക്ക് അങ്ങനെ അഹങ്കരിച്ചാൽ എനിക്കെന്ത് കിട്ടാൻ, എനിക്കൊന്നും കിട്ടാൻ പോണില്ല. അഹങ്കരിച്ച് നടന്നിട്ടൊന്നും എനിക്കൊന്നും എവിടെ എത്താൻ പോകില്ല. പിന്നെ നീ എവിടെ എത്തില്ല, നിൻ്റെ വീഡിയോ എങ്ങനെ പോയാൽ എവിടെ എത്തില്ല, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സങ്കടമായിരിക്കണം. എന്താ വെച്ചാൽ നിങ്ങളാണ് എന്നെ ഈ ഒരു ലെവൽ വരെ കൂടുന്നത്. ഈ ഒമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ്, ഈ ഒമ്പതിനായിരം അതൊന്നൊന്നുമല്ല, പക്ഷേ ഈ ഒമ്പതിനായിരം എനിക്കത് വലുതാണ്. നിങ്ങൾ എന്നെ സ്നേഹിക്കണ കൊണ്ടാണ് ഈ ഒമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കണത്. അപ്പോൾ അവർ പറയണത് ഞാൻ ചെയ്യുള്ളൂ. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കൊണ്ടാണ് ഞാൻ ഫാമിലി വ്ളോഗ് ഇടാൻ തുടങ്ങിയത്. അപ്പം നിങ്ങൾ പറയണത് ഞാൻ ചെയ്യുള്ളൂ, പക്ഷേ ഞാൻ അഹങ്കരിക്കില്ല കേട്ടോ. അത് ഞാൻ എന്തായാലും ഓളെ പോലെ ആവില്ല, അത് നൂറുക്ക് നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. ഏ അങ്ങനെ ആയാൽ എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോടും പറ്റില്ല. അത് നിങ്ങളറിയാം, ഈ അഹങ്കരിച്ച് നടന്നു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോടും പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു ഇന്നലെ വന്ന. പിന്നെ കുറേ കമൻ്റ് ഉണ്ടല്ലോ, വേറെയും കുറേ കമൻറ്റുകളുണ്ട്. എനിക്ക് ഞാൻ റീപ്ലൈ തരാം. വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം. എന്താ വെച്ചാൽ ഈ അമ്പത്തിരണ്ട് കമൻറ്റിന് റീപ്ലൈ കൊടുക്കാൻ എന്നാൽ കുറേ റീപ്ലൈ കൊടുക്കേണ്ടി വരും. ഞാൻ കമൻറ്റ് റീപ്ലൈ ഒരു കമൻറ്റ് റീപ്ലൈ കൊടുത്താൽ അപ്പം അതിനും ആ കമൻറ്റ് റീപ്ലൈ കൊടുത്തതിൻ്റെ കമൻറ്റിന് വീണ്ടും കമൻറ്റ് വരും. ആ ഇട്ടാളിനെ വീണ്ടും കമൻറ്റ് ഇടും. ആ ചോദ്യം മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അതിനും വീണ്ടും കമൻറ്റ് വരും, പിന്നെ അതിനും കമൻറ്റ് വരും, അങ്ങനെ അങ്ങനെ കുറേ കമൻറ്റ് വരും. അപ്പം അതിനായിട്ട് നല്ല വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അതാണ് ഒന്നാമത് പറയാനുള്ള കാര്യം. പിന്നെ ഞാനിപ്പോൾ അത് പറയാമെന്ന്, അമ്മ അവിടെ എന്തൊക്കെയാ പരിപാടി ഉണ്ട്, അപ്പോൾ പോയി നോക്കട്ടെ. എന്തായാലും അടുക്കളയിൽ പോയി നോക്കാം. ഞങ്ങളെ ബോറടിപ്പിക്കണില്ല, അടുക്കളയിൽ പോയിട്ട് നോക്കട്ടെ. അടുക്കളയിൽ എത്തിയിട്ടോ എന്താ പരിപാടി? ഗായ്സ് ചിക്കൻ വറക്കുന്നു. ചിക്കനാണ് ഇന്നത്തെ പരിപാടി. അയ്യോ ലൈറ്റ് പോയി. ഇവിടെ എന്താ ഇതിനടി എന്താ?
നോട്ടെ.
ഗായ്സ് ചിക്കൻ വറക്കുന്നുണ്ട്. ചിക്കനും ചിക്കൻ കറി ലൈറ്റില്ല, ചിക്കൻ കറിയും അതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
കറി.
പിന്നെ സാധാ ചോറ്. ഇതെന്താ ചോറാ? അയ്യോ ചോറ് ഭയങ്കര ചൂട്.
ചോറ് ചോറ്.
അപ്പൊ ചോറും ചിക്കൻ കറിയാണ് ഇന്നത്തെ അടുക്കളയിലെ സ്പെഷ്യൽ അല്ലമ്മാ?
ആ,
ആ കറി വെച്ച് കഴിഞ്ഞു. ഞാൻ ചിക്കൻ വറക്കുന്നു. ചായ ചായ കഴിഞ്ഞു, ചായ കഴിഞ്ഞു.
ചായ കുടിക്ക്.
ഐസ്. പിന്നെ ഇതാട്ടോ എൻ്റെ വീട്ടിലാകെയുള്ളൊരു ഗ്ലാസ്സാണ്, ഒരേ ഒരു ഗ്ലാസ്. ഗൈസ് എൻ്റെ ഫോണിൻ്റെ സൈഡ് വീണു, ഫോൺ ഇന്നലെ വീണു. നോക്ക് ഈ സൈഡ് മൊത്തം പൊട്ടിട്ടോ, ഇന്നലെ വീണിട്ട് പൊട്ടിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി അല്ലേ? നടക്കട്ടെ, ചിക്കൻ വറക്കൽ നടക്കട്ടെ. വീഡിയോ ഇടാത്തതുകൊണ്ട് കുറേ പേര് ചോദിക്കുന്നുണ്ടോ?
ആ, എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താ രണ്ടു ദിവസമായിട്ട് ഇടാത്ത, രണ്ടു ദിവസമായിട്ട് എന്താ ഇടാത്ത പറഞ്ഞിട്ട് എല്ലാരും ചോദിക്കുന്നു.
ഏ ഏ ഉറക്കനെ പറയും, കേക്കണ. ഏ അങ്ങനെ ചോദിച്ചു. ഗൈസ് രണ്ടു ദിവസമായിട്ട് വീഡിയോ ഇടാത്ത എന്താന്ന് എല്ലാരും ചോദിക്കൽ തുടങ്ങിയെന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോ അതാണ് പരിപാടി. ചിക്കനും കൂട്ടി ചോറടിക്കണം. എന്നും മീനല്ല വാങ്ങല്, അപ്പൊ ഇന്ന് സ്പെഷ്യൽ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ വാങ്ങിയത്.
ആ,
കഴിഞ്ഞ കറി
കറിതാ
ഉപ്പുണ്ടോ നോക്കിയോ?
ഉണ്ടാവും.
ഉണ്ടാവൂലേ? ഇത് എനിക്ക് മാത്ര
എനിക്കിഷ്ടാക്കും.
ചോദിച്ചതാണുമോ?
ഇപ്പൊ തിന്നില്ലല്ലോ.
ഇപ്പൊക്കെ പിന്നെ ഒന്നും പറ്റില്ല. ഇപ്പൊ മീന് ഇറച്ചി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും മൂപ്പര് കഴിക്കില്ല. മൂപ്പർക്ക് അതൊന്നും വേണ്ട. മൂപ്പർക്ക് ഒരു പച്ചമുളക് ഉണ്ടെങ്കിൽ മൂപ്പര് കഞ്ഞി കുടിക്കും. എന്താ അറിയില്ല, എന്ത് കൊടുത്താലും വേണ്ട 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 വേണ്ട, ആ ഒറ്റ വർത്താനുള്ളൂ. അപ്പോ വേറെന്താ പറയാനുള്ളത്? നീ പറയേ, നീ പറയേ.
എന്താ കൂട്ടാൻ വെക്കുക,
അത് എന്ന് നിങ്ങൾ തന്നെ പറയണട്ടമ്മ, വേറൊന്നും നിങ്ങൾക്ക് പറയാനില്ല.
കൂട്ടാൻ വെക്കുക, ചോറ് വെക്കുക.
നിങ്ങൾ നിങ്ങൾ നോക്കി പറയ്, നിങ്ങൾ നോക്കി പറയ്.
ഏ
ഒന്ന് ഏ എന്നും നിങ്ങൾ ഇതേ ഒറ്റ ഡയലോഗ് അറിയണുള്ളൂ, കൂട്ടാൻ വയ്ക്കുക ചോറ് വയ്ക്കുക, വേറെ നീ പറയണില്ലേ? ഏ
ഇല്ല, നീ പണിക്ക് പോയല്ലേ, അതിനിപ്പോ ഞാനെന്താ പകലല്ലേ, രാത്രിയല്ലേ പെടുന്നത്.
ആ ആ ആ രാത്രി അതാണ് ഗൈസ് പ്രശ്നം. രാത്രിയാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നത്, പകല് പറ്റണില്ല. പകല് ഡേ my life ചെയ്യണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ ഡേ my life ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് ദിവസം കാണും, മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് വെറുക്കും. അതുകൊണ്ടാണ് എൻ്റെ ഡേ my life ഞാൻ എടുക്കാത്തത്. പിന്നെ വീട്ടിലുണ്ടാവും ഞായറാഴ്ച എന്തായാലും ഡേ my life. ഞായറാഴ്ചയും പറ്റില്ല എന്ന് തോന്നുന്നു, ഞായറാഴ്ച വർക്കുണ്ട്.
ഞായറാഴ്ച ലീവ് എടുത്തോ?
ഞായറാഴ്ച നോക്കണം ഇൻഷാല്ലാ. വർക്കിന് പോകണമെങ്കിൽ എന്തായാലും ഞാൻ ഡേ my life ചെയ്യാം. നാളെ ഞാൻ എൻ്റെ ഒരു ഡേ my life ചെയ്യാം കേട്ടോ. ഏഹ് അത് ചെയ്തോട്ടെ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്.
എന്ത് കറി വെക്കണതാ?
അല്ല, ഡേ my life എൻ്റെ ഒരു ദിവസത്തെ പരിപാടി.
ആ,
ഡേ my life തന്നെ പറയുക. നാളെ എൻ്റെ ഒരു ദിവസത്തെ പരിപാടി ഫുള്ള് വീഡിയോ അങ്ങനെ ഉണ്ടാവും. പൊളിക്കില്ലേ? പൊളിക്കും ഗൈസ്. അപ്പം നാളെ അതാണ് പരിപാടി. നാളെ ഡേ my ലൈഫ് ഇൻഷാല്ലാ.
നാളെ ചെയ്യാം.
നാളെ ജീവനം ഉണ്ടാവോ അത് പറയാൻ പാടില്ല, അള്ളാന്റെ കയ്യിൽ കിടക്കുന്ന കാര്യങ്ങളാണ്.
ഒക്കെ അള്ളാ അള്ളാന്റെ കയ്യിൽ കിടക്കണതാണ്, നമ്മുടെ കയ്യിലല്ല.
അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടിയില്ലമ്മ. ഞാൻ ഇവിടെ വന്നിരിക്കട്ടെ. ഞങ്ങൾ അടുക്കളയില് ഗൈസ് ഇതാട്ടോ നമ്മുടെ കട്ടില്.
അങ്ങനെയൊക്കെ തന്നെ പരിപാടി.
ഞാൻ എന്താ ഇവിടെ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഇങ്ങനെ ഇരിക്കുക, ഫോണിൽ കളിക്കുക, അവിടെ ഇങ്ങനെ കുറച്ചു നേരം കുത്തിരിക്കുക, പിന്നെയും ഇവിടെ തന്നെ വന്നിരിക്കുക, ചോറ് വയ്ക്കുക, കടന്നുറങ്ങുക.
ചൂടാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി ഗൈസ്. വേറെ സാധനം കാണിച്ചു കേട്ടോ. ഉമ്മാടെ ഐറ്റംസ് ഫുള്ള് മരുന്ന്. ഇതിലെന്താ ചാർജ്? ഇതൊക്കെ ഉമ്മ കഴിക്കണ മരുന്നുകളാ ഗൈസ്.
അത് കഴിഞ്ഞു.
എത്രങ്ങാനും മരുന്നാണ് ഉമ്മ.
അതൊക്കെ കളഞ്ഞു, ബർത്ത്ഡേ ആയിരുന്നൊക്കെ കളഞ്ഞു കഴിഞ്ഞേ.
കൊറേ ഇതൊക്കെ രാവിലെയും വൈകുന്നേരം കഴിക്കണ മരുന്നാണ്. എന്തൊക്കെ അസുഖങ്ങളമ്മ, കൊറേ അസുഖങ്ങളുണ്ട് അല്ലേ.
എന്താ
അടവുകാരൻ്റെ ബില്ല്. ഉമ്മയുടെ പേര് ഉമ്മന്നെ എഴുതി പഠിക്കും, സുലൈഖ എന്ന് ഉമ്മന്നെ എഴുതി പഠിക്കും. ഉമ്മയുടെ പേര് സുലൈഖ എന്നാണ്, അത് ഉമ്മന്നെ എഴുതി പഠിക്കും ഇവിടെ ഇരുന്നിട്ട്. ഇതൊക്കെ തന്നെ ഉമ്മയുടെ പരിപാടി.
അതൊന്നല്ല, ഒക്കെ കളഞ്ഞതാണ് ഇപ്പൊ മരുന്നൊക്കെ.
ഒരു ലോഡ് മരുന്നുണ്ട്. രാവിലെയും വൈകുന്നേരം ബി പി, ഷുഗർ, കൊളസ്ട്രോൾ, അങ്ങനെ തൈറോയ്ഡ്, അങ്ങനെ കുറേ അസുഖങ്ങളുണ്ട് ഉമ്മക്ക്. അപ്പോൾ അതൊക്കെ തിന്നുന്നുണ്ട്. ഇവിടെ ഈ റൂമിൽ ഫുള്ളും ഉമ്മയുടെ മരുന്നുകളുടെ സെക്ഷനാണ്. ഈ ജനൽ മൊത്തം ആണ് പരിപാടി. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാന്ന് ആദ്യം പറയേണ്ട കാര്യമാണ്. ഇതൊക്കെ ആദ്യം പറയേണ്ട കാര്യം അവസാനം പറയാം, അവസാനം പറയേണ്ട കാര്യം ആദ്യം പറയാം, ഒക്കെ മാറി മാറി പോണു ഗൈസ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നല്ല.
നാളെ എന്തായാലും ഡേ my ലൈഫായിട്ട് നാളെ എന്തായാലും ഒരു വീഡിയോ ഇടാം. പിന്നെ കമന്റിനുള്ള റീപ്ലൈ തരാട്ടോ. ഏഹ് കുറേ പേർക്ക് കുറേ സംശയങ്ങളുണ്ട് ഇന്നലത്തെ ഒരു വീഡിയോയില്. അപ്പം എന്തായാലും നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാ, നാളെ എടുക്കാന്നേ പറഞ്ഞത്. നാളെ ഡേ my life എടുക്കാം. ഏഹ് അത് നമുക്ക് മറ്റേ കമന്റിലുള്ള റീപ്ലൈ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് അതിനായിട്ട് നല്ല നാളെ ഡേ my life എടുത്താൽ മറ്റന്നാ നമുക്ക് ഇരുന്നിട്ട് ഒരു ഭാഗത്ത് നാളെ തന്നെ വീഡിയോ എടുക്കാം, എന്നിട്ട് മറ്റന്നാ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യാം ഗൈസ്. അപ്പോൾ എല്ലാവരോടും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം കേട്ടോ.